Hey guys, good morning. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇന്നെൻ്റെ പിറന്നാളാണ്. കുട്ടേട്ടൻ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ കുട്ടേട്ടൻ രാവിലെ പന്ത്രണ്ട് മണിക്ക് തന്നെ വിളിച്ചെന്നെ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അലമാരയുടെ മേലുണ്ട് നിനക്കുള്ള ഗിഫ്റ്റ് എന്ന് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, ഓടിച്ചെന്ന് ഗിഫ്റ്റ് എടുത്തിട്ടോ. നോക്കുമ്പോൾ ഒരു ചുരിദാറാണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ട് നമ്മൾ എന്തുണ്ടാക്കും? പായസം ഉണ്ടാക്കല്ലേ. ഫോണിൽ എല്ലാവരും ഇങ്ങനെ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ എല്ലാവരും വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് താങ്ക്സേ. ഞാൻ വർക്ക് ചെയ്ത ക്ലിനിക്കിൽ നിന്ന് തന്നെ പിള്ളേർ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്കും വേണം പായസം എന്ന് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, അവർക്കും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അരി കുക്കറിലാണ് വെച്ചിട്ടുള്ളത്. വേകുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് ബേക്കറി ഐറ്റംസ് ഒക്കെ വാരി തിന്നാലോ. കുട്ടേട്ടൻ വിളിച്ചിട്ട് ചോദിച്ചു ഇന്നെന്താ സ്പെഷ്യൽ എന്ന്. പായസം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ കുട്ടേട്ടൻ്റെ കമ്പനിക്കാർക്കും കൂടെ വേണമെന്ന് പറഞ്ഞു. കുട്ടേട്ടൻ്റെ കമ്പനിക്കാരൊക്കെ സ്വാമികളായതുകൊണ്ട് ആദ്യം തന്നെ നമ്മൾ സ്വാമിക്കുള്ളത് വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. ഓരോരുത്തർക്കുള്ളത് നമ്മൾ ഓരോ പാത്രത്തിലാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ആദ്യത്തേത് നമ്മുടെ ക്ലിനിക്കിലേക്ക്, രണ്ടാമത്തേത് ഇതാ തൊട്ടടുത്തുള്ള അല്ലുവിൻ്റെ വീട്ടിലേക്ക്, മൂന്നാമത്തത് കുട്ടേട്ടൻ്റെ സ്വാമിയൊക്കെ. ആദ്യത്തെ നമ്മുടെ അല്ലുവിന് കയ്യോടങ്ങ് കൊടുത്താലോ. എൻ്റെ പായസം വെയിറ്റ് ചെയ്ത് കുറേ എണ്ണം ക്ലിനിക്കിൽ ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് നേരെ ക്ലിനിക്കിലേക്ക് പോവാം. ലഞ്ച് ബ്രേക്ക് ആയതുകൊണ്ട് തന്നെ ഒരെണ്ണത്തിനും പുറത്തൊന്നും കാണാനില്ല കേട്ടോ. ഞാൻ മെല്ലെ ഉള്ളിലേക്ക് കയറി ചെന്നേ. എന്നെ കണ്ട ഞെട്ടിയതായിട്ടൊന്ന് അഭിനയിക്കണേന്ന് പറഞ്ഞാൽ ഇത് വല്ലാത്ത അഭിനയമായി പോയി ഗൈസ്. അഭിനയിച്ചതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടേ ഇല്ലല്ലോ. കയ്യോടെ നമ്മൾ ഫാത്തിത്താക്ക് പായസം കൊടുത്തേ. ആ സന്തോഷത്തിൽ അവരെനിക്കൊരു മുട്ടായും തന്നു. എനിക്ക് കുറച്ച് തിരക്കുള്ളതുകൊണ്ട് ഞാൻ നേരെ വീട്ടിലേക്ക് പോന്നു.